Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കാം. കത്തോലിക്കർ വിഗ്രഹാരാധകരാണോ? എന്താണ് വിഗ്രഹം? എന്താ നമുക്ക് നോക്കിയാലോ. ദേവാലയങ്ങളിലെ തിരുസ്വരൂപങ്ങളുടെ ഉപയോഗം മൂലം കത്തോലിക്കരെ വിഗ്രഹാരാധകരായി ചിത്രീകരിക്കുന്നവരുണ്ട്. കത്തോലിക്കർ ഉൾപ്പെടെ ഉള്ള ക്രൈസ്തവ വിഭാഗങ്ങളുടെ തിരുസ്വരൂപ വണക്കത്തെ വിഗ്രഹാരാധനയായി അധിക്ഷേപിക്കുന്നതിന് ചില വിഘടിത വിഭാഗങ്ങൾ ശ്രമിക്കാറുണ്ട്. എന്താണ് വിഗ്രഹം എന്ന് നമുക്ക് നോക്കിയാലോ. ഏകസത്യദൈവത്തിനു പകരമായി മനുഷ്യൻ സങ്കൽപ്പിക്കുന്നതെന്തും വിഗ്രഹം ആകാം. അതൊരു വസ്തുവോ വ്യക്തിയോ ആശ്രയമോ ആകാം. ബഹുദൈവ വിശ്വാസികളായ വിജാതീയരുടെ ഇടയിൽ വസിച്ചിരുന്നതിനാൽ ഇസ്രായേൽക്കാർ വിജാതീയ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളിലേക്ക് നിരന്തരം ആകർഷിക്കപ്പെട്ടിരുന്നു. ഇതിനെതിരായാണ് ഒന്നാം പ്രമാണവും അതിൻ്റെ വ്യാഖ്യാനവും ദൈവം നൽകിയത്. എല്ലാ രൂപങ്ങളും വിഗ്രഹങ്ങളല്ല. ഭൂമിയിലുള്ള സകല സൃഷ്ടികൾക്കും രൂപങ്ങളുണ്ട്. തന്മൂലം രൂപങ്ങളെയെല്ലാം വിഗ്രഹങ്ങളായി പരിഗണിച്ചാൽ സൃഷ്ടപ്രപഞ്ചം വിഗ്രഹങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു എന്ന് കരുതേണ്ടി വരും. മനുഷ്യൻ നിർമ്മിക്കുന്ന രൂപങ്ങളെല്ലാം വിഗ്രഹങ്ങളാണെന്ന് പറയാനാകുമോ? മനുഷ്യനിർമ്മിതമായ മേശയും കസേരയും കാറും വീടും നിയതമായ അർത്ഥത്തിൽ രൂപങ്ങളാണല്ലോ. ചോറുണ്ണാനായി ഉരുട്ടുന്ന ഉരുളയ്ക്കും രൂപമുണ്ട്. സകല രൂപങ്ങളുടെയും നിർമ്മാണം ദൈവം വിലക്കിയിരിക്കുന്നു എന്നു വാദിച്ചാൽ ഇവയെല്ലാം പാപകാരണങ്ങളാകുന്നു. എന്നാൽ മേൽപ്പറഞ്ഞവയൊന്നും വിഗ്രഹമാണെന്ന് ആരും ചിന്തിക്കുന്നില്ല. അതായത് രൂപങ്ങളുടെ നിർമ്മാണമല്ല, അവയെ ആരാധിക്കുന്നതാണ് തിന്മ എന്ന് മനസ്സിലാക്കാം. ഏതെങ്കിലും രൂപങ്ങളെ ദൈവതുല്യമായി കരുതി ആദരിക്കുന്നതും ആരാധിക്കുന്നതുമാണ് വിഗ്രഹാരാധന. രൂപങ്ങളുടെ നിർമ്മാണം ദൈവം തന്നെ ആവശ്യപ്പെടുന്നതായി ബൈബിളിൽ കാണാം. സമാഗമ കൂടാരത്തിലെ കൃപാസനത്തിൻ്റെ ഇരുവശങ്ങളിലുമായി ചിറകു വിരിച്ചു നിൽക്കുന്ന കെരൂബുകളെ നിർമ്മിക്കാൻ ദൈവം ആവശ്യപ്പെടുന്നുണ്ട്. സോളമൻ്റെ ദേവാലയത്തിൽ ദൈവഹിതപ്രകാരം നിർമ്മിച്ച വിവിധ രൂപങ്ങളെക്കുറിച്ചും സുദീർഘമായ വിവരണങ്ങൾ ബൈബിളിലുമുണ്ട്. ഇവയൊന്നും വിഗ്രഹങ്ങളായിട്ടല്ല പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. എസേക്കിയേലിൻ്റെ യുഗാന്ത്യ ദേവാലയ ദർശനത്തിലും സമാനമായ രൂപങ്ങളുണ്ട്. ജെറുസലേം ദേവാലയത്തിൽ ദൈവസാന്നിധ്യം സ്മരണ ഉണർത്തുന്നതിനും ദൈവമഹത്വം വെളിപ്പെടുത്തുന്നതിനുമായാണ് ഈ രൂപങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് അനുമാനിക്കാം.
സമാനമായ ലക്ഷ്യത്തോടെയാണ് കത്തോലിക്ക ദേവാലയങ്ങളിലും തിരുസ്വരൂപങ്ങൾ ഉപയോഗിക്കുന്നത്. കത്തോലിക്ക ദേവാലയങ്ങളിൽ തിരുസ്വരൂപങ്ങൾ ഉപയോഗിക്കുന്നതിന് പിന്നാലെ യഥാർത്ഥ കാരണം ദൈവം മനുഷ്യരൂപമെടുത്ത് ഈ മണ്ണിൽ വസിച്ചു എന്ന മഹനീയമായ സത്യമാണ്. അരൂപിയായ ദൈവം സ്വരൂപിയായി സ്വയം വെളിപ്പെടുത്തി എന്നത് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഏറ്റവും സവിശേഷമായ വിശ്വാസ പ്രഖ്യാപനമാണ്. മനുഷ്യാവതാരം ചെയ്ത ഈശോ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപം ആണെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധാത്മാവായ ദൈവവും രൂപമെടുത്താണ് പുതിയ നിയമത്തിൽ വെളിപ്പെടുത്തുന്നത്. യേശുവിൻ്റെ മാമോദിസാ വേളയിൽ പ്രാവിൻ്റെ രൂപത്തിലും പെന്തക്കുസ്താ ദിനത്തിൽ തീനാവിൻ്റെ രൂപത്തിലും അവിടുന്ന് സ്വയം വെളിപ്പെടുത്തി. ദാനിയേലിൻ്റെ ദൈവത്തിൻ്റെ സ്വരൂപദർശനം വിവരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ അരൂപിയായ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി രൂപമെടുക്കുന്നു എന്നത് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. കത്തോലിക്കർ തിരുസ്വരൂപങ്ങളെ അവ ക്രിസ്തുവിൻ്റെ രൂപങ്ങളാണെങ്കിൽ പോലും ആരാധിക്കുന്നില്ല. കാരണം പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാം ആളായ പുത്രൻ തമ്പുരാൻ്റെ മനുഷ്യാവതാരത്തെയും പീഡാനുഭവങ്ങളെയും അനുസ്മരിപ്പിക്കുന്ന അടയാളങ്ങൾ മാത്രമാണ് ക്രിസ്തുവിൻ്റെ രൂപങ്ങളും ക്രൂശിത രൂപവും. ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ധീരോചിതമായി വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്ത വിശുദ്ധരുടെ മാതൃക അനുസ്മരിക്കാനും അനുകരിക്കാനുമുള്ള പ്രചോദന ഹേതുവായിട്ടാണ് വിശുദ്ധരുടെ രൂപങ്ങൾ കത്തോലിക്ക സഭ ഉപയോഗിക്കുന്നത്. അവയോടുള്ള ആദരപ്രകടനങ്ങളെ ഒരിക്കലും ആരാധനയായിട്ട് തെറ്റിദ്ധരിക്കരുത്. പ്രസ്തുത രൂപങ്ങൾ ദൈവികമാണെന്നോ അവയിൽ ദൈവശക്തി കുടികൊള്ളുന്നുണ്ടെന്നോ കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നില്ല. ഇതര മതങ്ങളിലെ വിഗ്രഹങ്ങളാകട്ടെ അവയിൽ തന്നെ ദൈവിക ചൈതന്യം പേറുന്നവയും ആരാധനാമൂർത്തികളുമാണ്. അവയ്ക്ക് സമാനമായി കത്തോലിക്കരുടെ തിരുസ്വരൂപങ്ങളെ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് പലരും കത്തോലിക്ക ദേവാലയങ്ങളിലെ രൂപങ്ങളെ എതിർക്കുന്നത്. ദൈവാരാധനയ്ക്ക് സമാനമെന്ന ധാരണ ജനിപ്പിക്കാനിടയുള്ള ആദരപ്രകടനങ്ങളും അനുഷ്ഠാനങ്ങളും തിരുസ്വരൂപങ്ങൾക്ക് മുൻപിൽ ആചരിക്കാതിരിക്കാൻ കത്തോലിക്കരും ശ്രദ്ധിക്കണം. അരൂപിയായ ദൈവം സ്വരൂപിയായി സ്വയം വെളിപ്പെടുത്തി എന്നത് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഏറ്റവും സവിശേഷമായ വിശ്വാസ പ്രഖ്യാപനമാണ്. അപ്പോൾ വിഗ്രഹം എന്താണെന്നും വിഗ്രഹാരാധകർ കത്തോലിക്കർ വിഗ്രഹാരാധകരാണോ എന്നതും നമുക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.